ഇന്ന് നമ്മുടെ പോത്തുകുട്ടന്മാരുടെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ വൈകുന്നേരം അവന്മാരെ അഴിച്ചു വിട്ടേക്കാണ്. അവന്മാരെ ഇന്ന് പാടത്ത് മൊത്തം ഒന്ന് കറങ്ങി പുല്ല് തിന്നാൻ വേണ്ടി വിട്ടിരിക്കുകയാണ്. കാരണം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവരെത്തും അവരെ കൊണ്ടുപോകാൻ. അങ്ങനെ അവരെല്ലാവരും നടന്ന് പുല്ല് കഴിക്കാനായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. നമ്മളെ ഈ പാടത്തെ പത്ത് മാസത്തെ പത്ത് പതിനൊന്നാമത്തെ മാസമാണ് അവരുടെ പുല്ല് കഴിപ്പ് ഇന്നത്തോടുകൂടി തീരെയാണ്. കൊല്ലത്തുനിന്ന് വന്നവർക്കാണ് നമ്മൾ കൊടുത്തത്. കൊടുത്ത വിലയൊക്കെ നമ്മൾ പറയുന്നതാണ്. അവരിപ്പോൾ ഇപ്പോൾ നാല് മണിയായി. അവർ അഞ്ച് അഞ്ചരയാകുമ്പോൾ എത്തും. നമുക്കപ്പോൾ കുളിപ്പിച്ചിട്ട് വെള്ളമൊക്കെ കൊടുത്ത് നിർത്തണം. അങ്ങനെ അതിൽ ഒരാളെ കൊടുക്കില്ല, കൊച്ചു പോത്തിനെ കൊടുക്കത്തില്ല. ഈ മൂന്ന് പേരെയാണ് നമ്മൾ കച്ചവടമാക്കിയത്. നാല് പേരിൽ ഒരാളെ നമ്മൾ രണ്ട് ദിവസം മുന്നേ കച്ചവടം ചെയ്തു. അത് നമ്മൾ വക്കത്തുള്ള ഒരു സബ്സ്ക്രൈബറിന് കൊടുത്ത് നമ്മൾ ഇനി ഈ മൂന്ന് പേരെയാണ് നമ്മൾ ഇന്നലെ കച്ചവടമാക്കി. ഇന്നലെ കച്ചവടമായി, വെള്ളിയാഴ്ച ആയിരുന്നു കച്ചവടമായി. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. ഇനി പെരുന്നാളിന് ഒരു ദിവസം കൂടിയുള്ളൂ, ഞായറാഴ്ച കൂടിയുള്ളൂ. വെട്ടുകാരാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇനി അവരെ കുളിപ്പിച്ചൊന്ന് സെറ്റാക്കി നിർത്തണം. ആഹാരമൊക്കെ കൊടുത്ത് എല്ലാം വേഗം. അപ്പോൾ എല്ലാത്തിൻ്റെയും വില ഞാൻ വീഡിയോ ലാസ്റ്റ് പറയുന്നതാണ്. ഇനി അവരൊന്ന് കുളിപ്പിച്ച് കയറ്റിയതിന് ശേഷം നമുക്ക് വീഡിയോ എടുക്കാം. ആ അഴിച്ചു വിട്ടോ. അങ്ങനെ അവർ കുളിയൊക്കെ കഴിഞ്ഞ് കരയിൽ കയറുകയാണ്. കയറാ കയറാ, കൊമ്പനും തുമ്പനും ഒക്കെ കയറ്. അവർക്ക് കരയിൽ കയറാൻ മനസ്സില്ലെന്ന് തോന്നുന്നു. കയറാ കയറാ, ഹെർ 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 കയറ് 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 കയറ്. പോയി പോയി, മതി മതി. ഹെഡ് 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 head head head. അങ്ങനെ ഈ പാടത്തെ പുല്ലും കഴിച്ച് അവർ യാത്രയാവുകയാണ്. ഇനി നമ്മളെ കയ്യിൽ ഒരു കുഞ്ഞു പോത്ത് മാത്രമേ ഉള്ളൂ. കുഞ്ഞല്ല, അവന് അവർ ഇരുപത്തിരണ്ട് രൂപ വില വെച്ച് നമ്മൾ കൊടുത്തില്ല. അവൻ ഒരാളെ നിൽക്കട്ടെന്ന് വിചാരിച്ചു.
ഓക്കെ, അതിന് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിട്ട് അവർ വരുമ്പോൾ വണ്ടി കയറ്റുന്ന എടുക്കാം. അങ്ങനെ അവിടെ ഫുഡ് കഴിക്കാനുള്ള റെഡിയായി നിൽക്കുകയാണ് അവർ. ഒരു ഈ മൂന്ന് പോത്തുകളെയാണ് നമ്മൾ കച്ചവടമാക്കിയത്. രണ്ട് ദിവസം മുന്നേ ഇതിൻ്റെ കൂടെയുള്ള ഒരെണ്ണത്തിന് നമ്മൾ കൊടുത്തായിരുന്നു. നാൽപ്പത്തി നാലായിരം രൂപയ്ക്കാണ് ആ ഒരു കുട്ടിയെ കൊടുത്തത്. കുട്ടിയല്ല, നൂറ് നൂറ്റി ഇരുപത് കിലോ ഇറച്ചി വരുന്ന പോത്തായിരുന്നു. സബ്സ്ക്രൈബറിനാണ് കൊടുത്തത്. ഈ മൂന്ന് പേരാണ് റെഡി. അവിടെ ഫുഡ് റെഡിയായപ്പോൾ ഉള്ള വെപ്രാളമാണ് അവർ കാണിക്കുന്നത്. അങ്ങനെ പോത്തിനെ കൊണ്ട് അവർ വന്നപ്പോൾ രാത്രി ഒൻപത് മണി കഴിഞ്ഞു. വേറെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവർ പോത്തിനെ വാങ്ങി വന്നപ്പോൾ ലേറ്റായെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർ പോത്തിനെ വണ്ടി കയറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ വർഷത്തെ പോത്ത് വളർത്തൽ എനിക്ക് ഒരുപാട് ലാഭമായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നിയത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. കാരണം ഈ പ്രാവശ്യം നമ്മൾ എട്ട് പോത്തുകുട്ടിയെ കൊണ്ടുവന്നായിരുന്നു നൈനാമല ചന്തയിൽ നിന്ന്. രണ്ടെണ്ണം നമ്മൾ കൊണ്ടുവന്ന് ഒരാഴ്ചക്കുള്ളിൽ ഒരു ഇരുപത്താറായിരം രൂപയ്ക്ക് വിറ്റായിരുന്നു. മൊത്തം എഴുപത്തൊന്നായിരം രൂപയ്ക്കാണ് നമ്മൾ എട്ട് പോത്തുകുട്ടിയെ അവിടെ നിന്ന് കൊണ്ടുവന്നത്. വണ്ടിക്കൂലി എല്ലാം കൂടെ ഒരു പത്ത് എഴുപത്താറായിരം രൂപയായി. ഇരുപത്താറ് രൂപയ്ക്ക് രണ്ട് കുട്ടികളെ വിറ്റു. പോയിട്ട് ആറെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം നമ്മൾ കഴിഞ്ഞ പെരുന്നാളിന് പതിനെട്ടായിരം രൂപയ്ക്ക് വിറ്റു. പിന്നെ പോയിട്ട് അഞ്ച് പേരുണ്ടായിരുന്നു. അഞ്ച് പേരെ അതിൽ നാല് പേരെ നമ്മൾ ഒന്ന് നാൽപ്പത്തി നാലിന് വിറ്റിരിക്കുകയാണ്. നാൽപ്പത്തി നാലും പതിനെട്ടും അറുപത്തിരണ്ട്, ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ നമുക്കിപ്പോൾ ഈ ഈ പെരുന്നാളിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കുട്ടി വീട്ടിലുണ്ട്. അതിന് നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല, ഒരു ആറ് മാസം കൂടെ ഇട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഈ വർഷത്തെ പോത്ത് വളർത്തൽ എനിക്ക് ലാഭമായിട്ട് തോന്നുന്നുണ്ട്. നമ്മളവിടെ പോയി കന്നെടുത്തുകൊണ്ട് വന്നതിൽ നമുക്ക് നഷ്ടമില്ല. ഇത്രയും രൂപയ്ക്ക് നമ്മൾ പോത്തിനെ വിറ്റിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ നിൽപ്പുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് നമ്മൾ വിറ്റായിരുന്നു. കൊണ്ടുവന്ന തുടക്കത്തിൽ തന്നെ നമ്മൾ ഇരുപത്താറ് രൂപയ്ക്ക് രണ്ടെണ്ണം വിറ്റായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഈ വർഷത്തെ പോത്ത് വളർത്തലിൽ നമുക്ക് ലാഭം, അത്യാവശ്യം മാന്യമായിട്ടുള്ള ലാഭം കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാ വർഷവും നമ്മളിവിടെ നിന്ന് ഈ ചന്തകളിൽ നിന്ന് ഒന്ന് രണ്ട് പോത്ത് അല്ലെ മൂന്ന് പോത്തൊക്കെ മേടിച്ചിട്ട് വളർത്തുകയായിരുന്നു. കാരണം ഇവിടെ ഒരെണ്ണം മേടിക്കുന്ന പൈസയ്ക്ക് അവിടെ രണ്ടെണ്ണം മേടിക്കാം. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. നമ്മളെ നാട്ടിൽ പതിനാറ് പതിനേഴ് രൂപ കൊടുത്ത് മേടിക്കുന്ന പോത്തുകുട്ടി നമുക്ക് അവിടെ ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപയ്ക്കകത്ത് പന്ത്രണ്ട് രൂപ കൊടുക്കുമ്പോൾ മാക്സിമം കിട്ടും. നല്ല ഒരുപാട് കുട്ടികളൊക്കെ വരുന്ന ദിവസമാണെങ്കിൽ നല്ല മാന്യമായിട്ടുള്ള വിലയ്ക്ക് അവിടുന്ന് വാങ്ങാൻ കഴിയും. അപ്പോൾ ഇത്രയും രൂപയ്ക്കാണ് നമ്മളവനെ കൊടുത്തിരിക്കുന്നത്.
ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ മൊത്തം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ നാല് മൂന്ന് പേരെ കൊടുത്തത് ഒരു ലക്ഷം രൂപയ്ക്കും, മറ്റേ നാൽപ്പത്തി നാല്, പിന്നെ ഒരു പതിനെട്ട്. പക്ഷേ വെട്ടുകാർ വന്നുകൊണ്ടാണ് നമുക്കിത്തിരി പൈസ കുറഞ്ഞത്. നേർച്ച കൊടുക്കാൻ രണ്ട് പോത്തേ സെറ്റായുള്ളായിരുന്നു, ബാക്കി രണ്ട് കുട്ടികൾ ചെറുതായിരുന്നു. അതുകൊണ്ടാണ് വെട്ടുകാർക്ക് കൊടുക്കേണ്ടി വന്നത്. കൊടുക്കുന്നില്ലെന്ന് വിചാരിച്ചാണ്. പിന്നെ എല്ലാ പെരുന്നാളിനും പോത്തുകളെ കൊടുത്ത ഒരു ശീലമുള്ളത് കൊണ്ട് വെട്ടുകാർക്കെങ്കിൽ വെട്ടുകാർക്കെന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർ അവരുടെ ലാഭം നോക്കിയാണ് അവർ കന്നെടുക്കുന്നത്. അപ്പോൾ അവർ എല്ലാവരെയും കയറ്റി തീർന്ന് അവർ യാത്രയാകുകയാണ്. ഇനി നമുക്കൊരു പോത്തും നമ്മൾ ഗിയറിൻ്റെ കാളക്കുട്ടിയും മാത്രമേ ഉള്ളൂ. ഇനി ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ നൈനാമലയിൽ നിന്ന് നമുക്ക് വളർത്താൻ വേണ്ടി നല്ല കന്നുകളെ എടുക്കും. ഇനി നമ്മൾ ചെറിയ കന്നുകളെ എടുക്കില്ല, ഇച്ചിരി അത്യാവശ്യം നല്ല ഹൈറ്റും ഇടനീളമുള്ള വലിയ കുട്ടികളെ അവിടെ ഒരു പത്ത് പതിനെട്ട് ഇരുപത് രൂപയൊക്കെ കൊടുത്ത് വാങ്ങുന്ന സൈസ് കുട്ടികളെ വാങ്ങത്തുള്ളൂ. ഇത് അന്ന് ഞാൻ കച്ചവടത്തിന് കൊണ്ടുവന്നതായത് കൊണ്ടാണ് ചെറിയ കുട്ടികളെ എടുത്തു കൊണ്ടുവന്നത്. എന്നാലും പത്ത് പതിനൊന്ന് മാസം കൊണ്ട് നമ്മൾ ഇത്രയും നല്ല രീതിക്ക് തീറ്റ കൊടുത്ത് വളർത്തിയെടുത്തു. അങ്ങനെ അവർ യാത്രയായിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ.